സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ ആദ്യത്തെ ജോലി ഗോമതി സ്റ്റോഴ്സിൽ തന്നെയാണ് ചുമടിറക്കൽ. ആര്യൻ ചുമടെടുത്ത് വരുന്നുണ്ടപ്പോൾ രാമേട്ടനും അതുപോലെ തന്നെ ആകാശിനൊക്കെ നെഞ്ച് പൊട്ടുന്ന വേദന ഉണ്ടായി. ബാലനും അതുണ്ടായി, പക്ഷേ ബാലനത് പുറത്ത് കാണിച്ചില്ല. അവിടെ ഉള്ളിൽ കൊണ്ട് വയ്ക്കാൻ പറയുന്നുണ്ട്. വെക്കുന്ന രീതി ശരിയല്ലാണ്ടായപ്പോൾ ഇങ്ങനെയല്ല ശരിക്കും വെക്കി, വെറുതെ ജോലി അറിയാത്ത ആൾക്കാരെയൊക്കെ പിടിച്ച് ജോലിക്ക് നിർത്തിക്കണേന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം അപമാനിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷി നമ്മുടെ ഗോമതിനെ കുറ്റം പറയുന്നത് ചെയ്യുന്നത്, ആര്യൻ ഇന്ന് ഫുഡ് ഡെലിവറിക്ക് പോകുന്നുണ്ടെങ്കിൽ, ചുമടെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കാരണം അമ്മയുടെ തീരുമാനമാണ്. അമ്മയാണ് ശരിക്കും അവന്റെ ജീവിതം നശിപ്പിച്ചത്. നല്ലോണം പഠിച്ച് ഒരു ജോലി മേടിക്കേണ്ട ഒരു ആൺകുട്ടീനെയാണ് അമ്മ ഇങ്ങനെ ആക്കിയെടുത്തതെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കുറ്റം പറയുന്നുണ്ട്. പിന്നീട് ബസ് സ്റ്റോപ്പിലിരിക്കുന്ന മിത്ര ആകെ ഞെട്ടിപ്പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മിത്രയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മിഥുൻ ജയിച്ച ഒരാളെ പോലെ പോകുന്നു. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മിത്ര ഷോക്കോടുകൂടി മിഥുനെ നോക്കുന്നുണ്ട്. മിഥുനും വണ്ടിമേൽ മിത്രനെ പേടിക്കാതെ ചിരിച്ചുകൊണ്ട് നോക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.